ഇസ്ലാം ഇൻ കേരള എന്ന മൈക്രോസൈറ്റിന് വേണ്ടി സംസ്ഥാന ടൂറിസം വകുപ്പ് 93 ലക്ഷം രൂപ അനുവദിച്ചു എന്ന അവകാശവാദത്തോടു കൂടി ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം.
കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്ന മൈക്രോസൈറ്റ് ഇസ്ലാമിൻ കേരളയ്ക്ക് ഖജനാവിൽ നിന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചത് 93.8 ലക്ഷം രൂപ. കൃത്യമായി പറഞ്ഞാൽ ടൂറിസത്തിന്റെ മറവിൽ ഇസ്ലാം മത പ്രചാരണത്തിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഈ 93.8 ലക്ഷം രൂപ. കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഈ നടപടിയെന്നാണ് റിയാസിന്റെ വിശദീകരണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് മറ്റു മതത്തെക്കുറിച്ചും അറിവുണ്ടാക്കി കൊടുക്കേണ്ടതും സർക്കാരിന്റെ കടമയല്ലേ? ഇസ്ലാം ഇൻ കേരള എന്ന വിഷയത്തിൽ എല്ലാ ഇന്ത്യൻ ഭാഷയിലും വിദേശ ഭാഷയിലും സർക്കാർ മൈക്രോസൈറ്റ് തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ കേരളം എന്ന് തിരയുമ്പോൾ ഇസ്ലാം എന്ന് വരണം, അല്ലെങ്കിൽ വരുത്തി തീർക്കണം. അതാണ് ഇതിന് പിന്നിലുള്ള അജണ്ട.
ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ടൂറിസം വകുപ്പ് ഇത്തരം മൈക്രോസൈറ്റുകൾ വികസിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ വിവിധ ആരാധനാലയങ്ങളെ പരിചയപ്പെടുത്തുകയും അവയുടെ പ്രത്യേകതകൾ വിവരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം സൈറ്റുകൾ ടൂറിസം വകുപ്പ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ, ക്രിസ്തുമതം, ജൂതമതം എന്നിവയെക്കുറിച്ചെല്ലാം ടൂറിസം വകുപ്പിന് ഇത്തരം മൈക്രോ സൈറ്റുകളുണ്ട്. പക്ഷേ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ഇസ്ലാം മതത്തിന് വേണ്ടി നിർമ്മിച്ച മൈക്രോ സൈറ്റിനെ കുറിച്ച് മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ പേര് റിയാസാണ്. അപ്പോൾ അദ്ദേഹം കൈവയ്ക്കുന്നതെല്ലാം ഇസ്ലാം മതത്തിന് വേണ്ടി മാത്രമാണെന്ന് വരുത്തി തീർക്കുക എന്ന ഒരു ദുരുദ്ദേശത്തോടു കൂടി മാത്രം പ്രചരിപ്പിക്കുന്ന വീഡിയോയാണത്. സതുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ബാക്കി ഇത്രമേൽ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള സൈറ്റുകളും ക്രിസ്തുമതത്തെക്കുറിച്ചും ജൂതമതത്തെക്കുറിച്ചുമുള്ളതും പ്രചരിപ്പിക്കാതെ ആ ഒരു ഇസ്ലാം മത സൈറ്റിനെ മാത്രം എടുത്തു പറയുന്നതിന്റെ സതുദ്ദേശം നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിലെ ഇസ്ലാം മതത്തിലെ സവിശേഷമായ ആചാരങ്ങൾ, കലകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സമഗ്ര വിവരങ്ങൾ അടങ്ങിയ ഒരു ബഹുഭാഷാ മൈക്രോസൈറ്റ് ടൂറിസം വകുപ്പ് തുടങ്ങുന്നു എന്ന് വിവരങ്ങൾ അറിയിച്ച് ഇക്കഴിഞ്ഞ ഒക്ടോബർ 16-നായിരുന്നു ഒരു പത്രക്കുറിപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അന്നേ ദിവസം തന്നെ ശബരിമലയ്ക്കായി ഒരു പ്രത്യേക ബഹുഭാഷാ മൈക്രോസൈറ്റ് തയ്യാറാക്കുന്നതിനുള്ള പത്രക്കുറിപ്പും പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ ഈ ബ്രൗഷർ, ശബരിമല ദർശനത്തിന് ശേഷം സന്ദർശിക്കാനുള്ള മറ്റു ക്ഷേത്രങ്ങളുടെയും പുണ്യസ്ഥലങ്ങളെയും കുറിച്ചുള്ള വിവരണം, ഓരോ ആരാധനാലയത്തിലേക്കുമുള്ള റൂട്ടുകൾ, ഗതാഗത സൗകര്യം, ആരാധനാലയങ്ങൾക്ക് സമീപമുള്ള താമസ സൗകര്യങ്ങൾ എന്നിങ്ങനെയുള്ള സമഗ്ര വിവരങ്ങൾ ഈ സൈറ്റിലും ഉണ്ടാകുമെന്നും ആ പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഇതിനായി ടൂറിസം വകുപ്പ് 61.36 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഓഗ്മെന്റഡ് റിയാലിറ്റി ഹെറിറ്റേജ് ടൂറിന് 60 ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ ടെമ്പിൾസ് ഓഫ് കേരള എന്ന പേരിൽ ഒരു മൈക്രോസൈറ്റ് ടൂറിസം വകുപ്പിന് നിലവിലുണ്ട്. സംസ്ഥാനത്തെ മനോഹരമായ ക്ഷേത്ര പാരമ്പര്യത്തെയും ചരിത്രത്തെയും ലോകത്തിനു മുന്നിൽ കാണിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് ഈ മൈക്രോസൈറ്റ്. ഇതുകൂടാതെ ഉത്തര മലബാറിലെ തെയ്യങ്ങളെ പരിചയപ്പെടുത്താനും പ്രത്യേകമായി മൈക്രോസൈറ്റുകളുണ്ട്. വിവിധ ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയും തെയ്യങ്ങളുടെയും കലണ്ടർ, അവയുടെ ഐതിഹ്യം, തെയ്യം അരങ്ങേറുന്ന ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയും ചരിത്രം എന്നിങ്ങനെ തെയ്യവുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ ഈ സൈറ്റിലുണ്ട്. സമാനമായ രീതിയിൽ പടയണി ഉത്സവത്തിനെ കുറിച്ചുള്ള വിവരങ്ങളും ലഭ്യമാണ്. ഇതിനെല്ലാം പുറമെ കേരളത്തിലെ ക്രിസ്തുമതം, ജൂതമതം എന്നിവയുടെ ചരിത്രവും പാരമ്പര്യവും വിവരിക്കുന്ന മൈക്രോസൈറ്റുകളും നിലവിലുണ്ട്. ഇവയുടെയൊക്കെ തുടർച്ചയെന്നോണമാണ് ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള മൈക്രോസൈറ്റ് അവതരിപ്പിക്കുന്നത്.
പൊതുസമൂഹം അറിയാനുള്ള മുഴുവൻ കാര്യങ്ങളും അറിയിക്കാതെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കാര്യങ്ങൾ മാത്രം ഗവൺമെൻറ് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്ന ചില കുത്സുക ബുദ്ധിക്കാരുടെ പ്രത്യേക താല്പര്യം മാത്രമാണ്. അത് നമ്മൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആ വീഡിയോയിലും ദൃശ്യമാണ്. വിവര സാങ്കേതിക വിദ്യ ഇത്രമേൽ മുന്നേറിയ ഈ കാലഘട്ടത്തിൽ സത്യം തിരിച്ചറിയാൻ കഴിയുന്നത് വളരെ എളുപ്പമാണ്. അത് നമ്മുടെ വിരൽ തുമ്പുകളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നാം തിരിച്ചറിയുക, പ്രതിരോധിക്കുക, പ്രതികരിക്കുക.